നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 ജനുവരി മാസം 6-ാം തീയതി തിങ്കളാഴ്ച ദിവസം പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട അഞ്ചോളം അറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നു. വാർത്തകളും സർക്കാർ അറിയിപ്പുകളും യഥാസമയം ലഭിക്കുന്നതിനായി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ലിങ്ക് കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് വരാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും വാഹനങ്ങളിൽ ഇന്ധന കളർ കോഡുകൾ നിർബന്ധമാക്കണമെന്ന് സുപ്രീം കോടതി. അന്തരീക്ഷ മലിനീകരണവുമായി ബന്ധപ്പെട്ട് പൊതു താൽപര്യ ഹർജി പരിഗണിക്കവെയാണ് കോടതിയുടെ ഒരു പരാമർശം വന്നിരിക്കുന്നത്. ആർട്ടിക്കിൾ 142 പ്രകാരം വാഹന ഉടമകൾ പെട്രോൾ, ഡീസൽ വാഹനങ്ങൾക്ക് കളർ കോഡ് സ്റ്റിക്കർ പതിക്കുന്നത് നിർബന്ധമാക്കുന്നതിനായി ഇടപെടുമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. പെട്രോളിന് നീലയും ഡീസലിന് ഓറഞ്ചും നിറമുള്ള സ്റ്റിക്കറുകൾ ഉപയോഗിക്കുന്നത് വാഹനങ്ങളുടെ ഇന്ധനത്തിന്റെ തരം തിരിച്ചറിയാൻ സഹായിക്കുമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സാമ്പത്തിക പ്രതിസന്ധിയുണ്ടെങ്കിലും ബജറ്റ് ജനകീയമാക്കാനുള്ള ശ്രമത്തിലാണ് സംസ്ഥാന സർക്കാർ. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കുന്ന പശ്ചാത്തലത്തിൽ സാമൂഹിക ക്ഷേമ പെൻഷൻ വർധനവുൾപ്പെടെ പ്രതീക്ഷിക്കാം. സാമ്പത്തിക പ്രതിസന്ധി മൂലം കഴിഞ്ഞ 4 ബജറ്റിലും കടുത്ത നടപടികൾക്ക് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ നിർബന്ധിതനായിരുന്നു. ഈ വർഷം ഒടുവിൽ തദ്ദേശ തിരഞ്ഞെടുപ്പും 2026ഓടെ നിയമസഭാ തിരഞ്ഞെടുപ്പും നടക്കാനിരിക്കെ ഈ സർക്കാരിന്റെ അവസാനത്തെ സമ്പൂർണ്ണ ബജറ്റായിരിക്കും ഇത്തവണത്തേത്. അതിനാൽ തന്നെ ജനകീയ പ്രഖ്യാപനങ്ങൾ വേണമെന്ന ആവശ്യം ഇടതു മുന്നണിയിൽ ശക്തവുമാണ്. രണ്ടാം പിണറായി സർക്കാരിന്റെ ആദ്യ ക്ഷേമ പെൻഷൻ വർധനവ് ഇത്തവണ ബജറ്റിൽ ഉണ്ടായേക്കുമെന്നുള്ള സൂചനയാണ് ധനവകുപ്പ് വൃത്തങ്ങൾ നൽകുന്നത്. അങ്ങനെയാണെങ്കിൽ 100 രൂപ വർദ്ധിപ്പിച്ച് 1700 രൂപയായിരിക്കും ലഭിക്കുക. നിലവിൽ 4 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. അത് ഈ വർഷം കൊടുത്തു തീർക്കുമെന്നാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ നൽകിയ ഉറപ്പ്. ക്ഷേമ പെൻഷൻ പ്രതിമാസം 2500 രൂപയാക്കുമെന്നാണ് ഇടതുമുന്നണി പ്രകടന പത്രികയിലെ വാഗ്ദാനം. തീർച്ചയായും ഘട്ടം ഘട്ടമായി ഈ ഒരു തുക 2500-ലേക്ക് എത്തിക്കുമെന്നാണ് സർക്കാരിന്റെ ഉറപ്പ്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക എന്തായാലും ഈ ഒരു വർഷത്തിൽ തന്നെ കൊടുത്തു തീർക്കുമെന്ന് മുഖ്യമന്ത്രിയുടെ ഉറപ്പുണ്ട്. തീർച്ചയായും അപ്പോൾ അത് ലഭിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് സൗജന്യ യാത്രാ സൗകര്യം ഒരുക്കി KSRTC. 10 electric ബസ്സുകളാണ് കലോത്സവത്തിനായി സർവീസ് നടത്തുന്നത്. വിവിധ വേദികളെ ബന്ധിപ്പിച്ച് രാവിലെ 8 മണി മുതൽ രാത്രി 9 മണി വരെയാണ് KSRTC service. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ലൈസൻസിംഗ് ബോർഡിൽ നിന്നും ലഭിച്ച നിയമാനുസൃത ലൈസൻസ് ഇല്ലാത്തവർ വൈദ്യുതീകരണ ജോലികൾ ഏറ്റെടുത്ത് ചെയ്യുന്നതിനെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് കണ്ണൂർ ജില്ലാ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ PM Sheeja അറിയിച്ചിരിക്കുകയാണ്. വൈദ്യുതീകരണ ജോലികൾ അംഗീകൃത ലൈസൻസ് ഉള്ളവരെയാണ് ഏൽപ്പിക്കുന്നതെന്ന് ഉടമസ്ഥർ ഉറപ്പാക്കണം. ലൈസൻസ് ഇല്ലാത്തവർ വഴിയാണ് വയറിംഗ് നടത്തിയതെന്ന് കണ്ടെത്തിയ അത്തരം കെട്ടിടങ്ങളിൽ വൈദ്യുതി കണക്ഷൻ നൽകുന്നത് വിലക്കാനും അതിന് കൂട്ടുനിൽക്കുന്ന കോൺട്രാക്ടർമാരുടെ പേരിൽ കർശന നടപടികൾ സ്വീകരിക്കുന്നതിനുമുള്ള ശുപാർശയോടെ Kerala State Electricity Licensing Board സെക്രട്ടറിയെ അറിയിക്കും. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.